പ്രചാരണ രംഗത്തിറങ്ങാൻ ഏഹ്, വ്യാപകമായി
പ്രചാരണ രംഗത്തെ ഇറങ്ങാൻ ആഗ്രഹമുണ്ട്. അത് എന്ന് എന്ന് പറഞ്ഞാൽ ആരോഗ്യം സമ്മതിക്കുന്നതനുസരിച്ച് ട്രാവൽ ഒരു പ്രശ്നമാണ് എനിക്ക്.
ട്രാവൽ പ്രശ്നമാണ്.
ഓ
അപ്പൊ ഈ എല്ലാ മണ്ഡലങ്ങളിലും പോവും, എന്താ?
അതൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അതൊന്നും തീരുമാനമൊന്നും ആയിട്ടില്ല. അത് എൻ്റെ ആരോഗ്യം, സോറി, എൻ്റെ ആരോഗ്യം കൂടെ നോക്കിയിട്ട് വേണ്ട എനിക്ക്. എനിക്ക് എൻ്റെ ആരോഗ്യമേ അറിയത്തുള്ളൂ, വേറെ ആർക്കും എൻ്റെ ആരോഗ്യം അത്ര അറിയത്തില്ലല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യത്തുള്ളൂ.
അല്ല, ഈ സജീവമായി പ്രചാരണ രംഗത്തിറങ്ങുന്ന നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഞാൻ സജീവമായ പ്രധാന രംഗത്ത് ഞാൻ ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സജീവമായിട്ട് പറയാൻ എൻ്റെ ആരോഗ്യം കൂടെ സമ്മതിക്കണ്ടേ?
ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പ്.
അതെനിക്ക് നല്ല വിഷമമുണ്ട്. ഉമ്മൻചാണ്ടി ഇന്നെനിക്ക് ഒത്തിരി വിഷമം വന്ന നോമിനേഷൻ കൊടുക്കുമ്പോൾ ഉമ്മൻചാണ്ടി എല്ലാവരുടെ കൂട്ടത്തിലൊക്കെ കാണും, എല്ലാവരെയും ഈ സ്ഥാനാർത്ഥിയൊക്കെ വിളിച്ച് ചോദിച്ച് എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്നൊക്കെ നോക്കുമ്പോൾ
ഈ ബി ജെ പി പാളയത്തിലേക്ക് മക്കളെ ക്ഷണിക്കുന്നു എന്നൊക്കെയാണ് പരക്കെ പറയുന്നത്. അതിനുള്ള മറുപടി?
അതാണല്ലോ ഞാൻ അതുകൊണ്ട് മാത്രം ഞാൻ ഇറങ്ങിയത്. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം, നാൽപ്പത്താറ് വർഷം ഞാൻ ഇറങ്ങി ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ഇറങ്ങിയിട്ടില്ല, മോന് വേണ്ടി പോലും ഇറങ്ങിയിട്ടില്ല. അപ്പം ആ ഒരു അപ്പം അത് എനിക്ക് തോന്നുന്നു എൻ്റെ മക്കൾക്ക് ജീവനുള്ള കാലത്തോളം അവർ പോകത്തില്ല.
ഈ യു ഡി എഫ് ഔദ്യോഗിക നേതൃത്വം സ- ആ, സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു അങ്ങനെ പ്രചാരണം, അതോ ആ,
അത് എന്നെ അപ്പം എനിക്ക് സ്പോണ്ടേനിയസായിട്ട് വന്ന് ഞാൻ മോനോട് പറഞ്ഞ് കൂട്ടായിട്ട് തീരുമാനം. അല്ല, യു ഡി എഫിൻ്റെ ആവശ്യമൊന്നും ഞാൻ വിളിയൊന്നും വന്നിട്ടില്ല, ഞാനത് നോക്കുന്നുമില്ല. Oommen Chandy is about the six. അല്ല, ഈ കൊച്ചു കൊച്ചു മനസ്സും വെച്ചുകൊണ്ടിരിക്കുന്ന ആളെ ഉമ്മൻചാണ്ടി. ഞങ്ങളും അങ്ങനെയല്ല, ഒരു വലിയ മനസ്സിൻ്റെ ഉടമ. ആരൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ കുറച്ചുകൂടെ പറഞ്ഞോട്ടെ, സ്വാഗതം, കുഴപ്പമൊന്നുമില്ല മോനെ.
ഈ തലസ്ഥാനത്ത് മറ്റിടങ്ങളിൽ ആ, പ്രചാരണത്തിന് അങ്ങനെ എന്തെങ്കിലും തീരുമാനം
ഓ അതൊന്നും അതൊന്നും ആയിട്ടില്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അത് എല്ലാം ഞാൻ ചോദിക്കുന്നുണ്ട് പലരും, പക്ഷേ എൻ്റെ ആരോഗ്യം അനുസരിച്ച് എനിക്ക് ചെയ്യാനൊക്കത്തില്ല. പോരെങ്കിൽ ഞാൻ വളരെ മാനസികമായിട്ട് വിഷമിച്ചിരിക്കുന്നൊരവസ്ഥയാണല്ലോ. ഇപ്പം ഇങ്ങനെ മോടെ പിള്ളേരുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വന്നതാ മോനെ.
ഈ ഇവിടെ വരാനുള്ളൊരു ഒരു ആ, ഇത്
അത് ഇവിടെ വന്നത് ബിബിൻ്റെ മുമ്പിലെല്ലാം കൂടെ വിളിച്ചതാണ് ബിബി. അപ്പോൾ വരണമെന്ന് അതുകൂടെ വന്ന് രണ്ട് ദിവസം ഞാൻ ഈ ഫുൾ കിടന്ന് യാത്ര
കുടുംബയോഗത്തിന്റെ ഭാഗമായിട്ട് വിളിച്ച് അങ്ങനെ ആദ്യമായിട്ട് ആൻറ്റി.
യാത്ര ചെയ്തതിൻ്റെ ആ ആറേഴ് അഞ്ചെട്ട് പത്ത് മണിക്കൂർ യാത്ര ചെയ്തു. അത്രയും എൻ്റെ ആരോഗ്യം സമ്മതിക്കത്തില്ല നമ്മൾ. അപ്പോൾ അതിന് കറഞ്ഞ് റെസ്റ്റ് എടുത്ത് എനിക്ക് ചെയ്യാനൊക്കത്തുള്ളൂ. അല്ല, എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല. എൻ്റെ ഹൃദയം ഞാൻ പറഞ്ഞത് എപ്പോഴും കോൺഗ്രസിൻ്റെ കൂട്ടത്തിൽ തന്നെ. എന്തുകൊണ്ടെന്നാൽ അവരാണ് ഞാൻ രാജ്യത്തെ സ്നേഹിക്കും.
ശരി.